അതിന് പ്രത്യേകം നന്ദിയുണ്ട്. രണ്ട് വാക്ക്, രണ്ടല്ല കൂടുതൽ വാക്ക് പറഞ്ഞാൽ വളരെ സന്തോഷം. അവരെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ എത്തിയിരിക്കുന്ന നാട്ടുകാർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് വളരെ സ്പെഷ്യലായ വളരെ ഹാപ്പിയായ ഒരു മൊമെന്റാണ്, വളരെ ഒരു ഒക്കേഷനാണിത്. കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് എൻ്റെ നാടാണ്, എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന നാടാണ് ഇരിട്ടി. എൻ്റെ വല്യച്ഛൻ എവിടെയാണ് താമസം, ഇവിടെ തൊട്ടടുത്താണ് താമസം. ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കിത് എൻ്റെ നാട് പോലെയാണ്. അപ്പൊ എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു തിയേറ്ററിന്റെ ഇനോഗ്രേഷൻ, ഒരു റിനോവേറ്റഡ് തിയേറ്ററിന്റെ ഇനോഗ്രേഷൻ നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ടാമത്തത് ലിസ്റ്റിൻ ചേട്ടനാണ്. എനിക്ക് ഒരുപാട് നാളത്തെ പരിചയമുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയാം. മാജിക് ഫ്രെയിംസ് എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലുടനീളം ഒരുപാട് തിയേറ്റേഴ്സ് വളരെ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്ന ഒരു ചെയിൻ കൂടെയാണ് മാജിക് ഫ്രെയിംസ്. ഇന്നിവിടെ മാജിക് ഫ്രെയിംസ് കൽപ്പനയും കൂടെ ചേർന്ന് ഇത്രയും റിനോവേറ്റഡ് ആയ, ഇത്രയും എന്താ പറയുക, ഒരുപാട് സൗകര്യങ്ങളുള്ള ഇങ്ങനൊരു തിയേറ്റർ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പൊ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇരിട്ടിക്ക് ഒരു വളരെ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. Once again, thank you so much for having me here. Thank you.
ഇനി രണ്ടാളാണ് ഇതിൻ്റെ അകത്ത് മറുപടി പ്രസംഗം നടത്തേണ്ടത്. അപ്പം നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറും മോഹനേട്ടനുമാണ്. ആ ഉടമയായ മോഹനേട്ടനെ വർഷങ്ങളായി സിനിമാ പ്രേമികളെ ഇരിട്ടിയിലേക്ക് ആകർഷിക്കുന്ന അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊടുക്കുന്നു.
പ്രിയമുള്ള നാട്ടുകാരെ, സിനിമ ആസ്വാദകരെ, ഈ തിയേറ്റർ ഇങ്ങനെ ഒരു ഇതിലെത്തിക്കാൻ വേണ്ടി ആശ്രാന്തം പരിശ്രമിച്ചു അത് വിജയിപ്പിച്ച ലിസ്റ്റിൻ സ്റ്റീഫൻ ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. കൂടാതെ നമ്മുടെ ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും, വർക്കേഴ്സായാലും മറ്റുള്ള സാങ്കേതിക വിദഗ്ധന്മാരായാലും എല്ലാവരും മാക്സിമം നമുക്ക് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച് ഈ സമയത്തിനുള്ളിൽ ഇത് തീർത്ത അവരെയും കൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുന്നു. അത് ഇതൊരു നല്ലൊരു മുഹൂർത്തമാണെന്ന് ഞാൻ മനസ്സിലാക്കി എല്ലാവരോടും ഈ സംരംഭവുമായിട്ട് പരമാവധി സഹകരിച്ച് ഈ തിയേറ്റർ വിജയിപ്പിച്ച് അദ്ദേഹത്തിന് അതിൻ്റേതായ ഗുണം കിട്ടുന്ന തരത്തിൽ നീങ്ങണമെന്നും ഒന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
മറുപടി പ്രസംഗത്തിനായി ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന കമ്പനി ഒരു സിനിമാ നിർമ്മാണത്തിൽ കൂടെയാണ് മലയാള സിനിമയിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് സിനിമ ഡിസ്ട്രിബ്യൂഷൻ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മ്യൂസിക് കമ്പനി ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റുഡിയോ ഉണ്ട്, ഫിലിം സ്കൂളുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ സിനിമ തിയേറ്റർ രംഗത്തേക്ക് വന്നത്. അപ്പോൾ കോവിഡിൻ്റെ സമയത്താണ് എല്ലാവരും തിയേറ്റർ എന്ത് ചെയ്യണം എന്നുള്ള, എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ മുഴുകിയിരുന്നപ്പോൾ നമ്മൾ സിനിമയായിട്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഓർത്തിട്ട് 2021 ഡിസംബർ മാസം ആണ് ഞങ്ങൾ തിയേറ്റർ വ്യവസായത്തിലേക്ക് ഇറങ്ങിയത്. ഇങ്ങനെ 2025 ഈ ദിവസം വന്ന് നിൽക്കുമ്പോൾ നമ്മൾ 50ഓളം സ്ക്രീനുകളായിട്ട് കേരളത്തിൽ വളരാനായിട്ട് സാധിച്ചു. വളരെയധികം സന്തോഷം. ഒരുപാട് ആളുകളുടെ പിൻബലത്തോടു കൂടിയാണ് ഇങ്ങനെ നിൽക്കാനായിട്ട് പറ്റുക. ഒരു വ്യക്തിക്ക് മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ള മാജിക് ഫ്രെയിംസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും കഴിവുള്ളവരായതുകൊണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വളരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയി സ്ഥലം കാണും. അപ്പോൾ തിയേറ്റർ അവിടെ എന്താ പറയുക, ഒരു തിയേറ്റർ വന്നു കഴിഞ്ഞാൽ അവിടെ വിജയ സാധ്യത ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ സാധാരണ തിയേറ്റർ എടുക്കുക. അപ്പോൾ അങ്ങനെ വന്ന് കുറേ തിയേറ്ററുകൾ പണിതതിന് ശേഷം.